ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam അർബ്ബൻ ബാങ്ക് ദേശീയ പുരസ്കാര നിറവിൽ. കേരളത്തിലെ അർബൻ ബാങ്കുകളിൽ മികച്ച അർബൻ ബാങ്കിനുള്ള ബാങ്കിംഗ് ഫ്രണ്ടിയേഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ദേശീയ പുരസ്കാരത്തിനാണ് ottapalam അർബ്ബൻ bank അർഹമായത്. നൂതന വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതിനും മികച്ച സൈബർ സെക്യൂരിറ്റിക്കുമുള്ള രണ്ട് അവാർഡുകൾക്കാണ് bank അർഹമായത്. ഗോവയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബാങ്കിനു വേണ്ടി chairman U Rajagopal, general manager K S Ujjwal, C C O P K Rilad Singh, H I A S Sanjeev എന്നിവർ ചേർന്നു എഫ് സി ബി എ പുരസ്കാരം ഏറ്റുവാങ്ങി. ഇന്ത്യയിലെ സഹകരണ മേഖലയിലെ ബാങ്കുകളുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനും മികച്ച ബാങ്കുകളെ ആദരിക്കുന്നതിനും ബാങ്കിംഗ് ഫ്രണ്ടിയേഴ്സ് നടത്തുന്ന പരിപാടിയാണ് എഫ് സി ബി എ.